ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ നമ്മുടെ പത്തനാപുരത്ത് ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളത് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കയറി വരുമ്പോൾ തന്നെ കുറേ അധികം പൂക്കളാണുള്ളത്. എനിക്ക് ആകെ ഇത് കണ്ടിട്ട് അറിയാവുന്നത് റോസാപ്പൂ മാത്രമാണ്. വേറെ ഒന്നിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അതിന്റെ
ഏ അതിലുണ്ട് വാ, കഴിച്ചു ചേച്ചി, കഴിച്ചു നോക്കിയേട്ടാ, കഴിച്ചു നോക്കിയേട്ടാ.
ഔല ഔല
പലതരം വെറൈറ്റി ആളുകൾക്ക് ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട മാത്രം കഴിയും. ചേച്ചി കഴിച്ചു നോക്കിയ ചേട്ടാ, ഇത് ഗോതമ്പ്, കാരമൽ, തേങ്ങാപ്പാൽ, ബട്ടർ മിൽക്ക്, മിൽക്ക് മെയ്ഡിനകത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് കഴിച്ചു നോക്കിയേ. നമ്മൾ കരിപ്പട്ടി അലുവ, മരുന്നലുവ എന്നൊക്കെ പറയുന്നതാ. കഴിച്ചു നോക്കുക, സാമ്പിൾ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട മാത്രം കഴിക്കാട്ടാ.
അത്ര പോരാ അണ്ണാച്ചി.
കഴിച്ചു നോക്കിയേ. ഇത് നമ്മൾ ഗോതമ്പ്, കാരമൽ, തേങ്ങാപ്പാൽ, ബട്ടർ മിൽക്ക്, മിൽക്ക് മെയ്ഡിനകത്ത്
ആണോ?
റോസിനൊരെണ്ണം കിട്ടിയപ്പോ എന്തായാലും സന്തോഷം.
ചെയ്യുന്നതാണ്.
വില എങ്ങനെയാണ് വില?
അതിന്റെ വേറെ വെറൈറ്റിയാണ് ചേട്ടാ, കഴിച്ചു നോക്കിയേ. ഇത് അനാറും അതേപോലെ തന്നെ പതിനഞ്ച് നട്ട്സും വരുന്നതാണ്.
വാങ്ങിക്കടി.
ഉമ്മാപ്പഴം അതേപോലെ തന്നെ പതിനഞ്ച് നട്ട്സും കൊണ്ട് ചെയ്യുന്നത്. അതാ കഴിച്ചു നോക്കിയേ ചേച്ചി.
എങ്ങനെ വില എങ്ങനാ?
കാൽ കിലോ നൂറ്, അര കിലോ ഇരുന്നൂറ് വരും.
ചുമന പോരെ.
ഇതാ കഴിച്ചു നോക്കാം കേട്ടോ. പലതരം വെറൈറ്റി ആളുകളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട മാത്രം കഴിക്കും. കഴിച്ചു നോക്കാം കേട്ടോ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
കരിപ്പട്ടി അലുവ, മരുന്ന് അലുവ എന്നൊക്കെ പറയും.
നാ- നാല് കളർ തരുമോ?
രണ്ട് കളർ തരാം. ഇത് മുറിച്ച് കൊടുക്കുന്നതല്ല, നോർത്ത് ആയതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഒരാൾക്ക് മുറിച്ച് കൊടുത്ത് രണ്ട് രണ്ട് ഡിവൈഡായിട്ട് വരും. കണ്ടില്ലേ? കിലോ അര കിലോ ഇരുന്നൂറ്, കാ കിലോ നൂറ്. രണ്ടാൾ വഴക്ക് ഉണ്ടാക്കണ്ട. ചില വീട്ടിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ മുറിച്ച് കൊടുക്കുന്നത്, മുറിച്ച് കൊടുക്കുമ്പോൾ അറുപത് രൂപ വില. ഓഫർ മേടിക്കാൻ നാലെണ്ണം നൂറ്റമ്പത് കൊടുക്കണം. പിന്നെ നമ്മളായതുകൊണ്ട് സഹകരിക്കുക, അതുകൊണ്ട് ഞാൻ ചെയ്യുക. നൂറ്റമ്പത് തന്നാൽ മതി.
ആ.
കയ്യിലൊന്നും വേണ്ടേ? ഉണ്ടാവുന്നുണ്ട് സാരി.
ഇവിടെ വാങ്ങിച്ചോണ്ട് പോട്ടെ, തിരിച്ചു കൊണ്ടുവന്നാ എടുക്കത്തില്ലല്ലോ.
സാരിയോ? സാരി തിരിച്ചു നിവർത്താതെ കൊണ്ടുവന്നാൽ എടുക്കാം. ഇത് എഴുന്നൂറ്, ഇത് അഞ്ഞൂറ്റമ്പത്, ഇത് എണ്ണൂറ്റമ്പത്. നിവർത്തണ്ടെന്ന് പറയുന്നത് ഇത് ഇതുപോലെ ഫോൾഡിങ് കിട്ടില്ല. നിങ്ങൾ നിവർത്തി കഴിഞ്ഞ് ഇതുപോലെ മടക്കാൻ പറ്റും. വേറെ കംപ്ലൈൻറ്റോ കാര്യം.
നിന്റെ കൈ.